നമസ്കാരം. സമൂഹത്തിലെ താഴെത്തട്ടിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ മികച്ച മാർക്ക് വാങ്ങി വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കായി തിരഞ്ഞെടുത്ത കോളേജുകളിൽ ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കാൻ താൽപ്പര്യമെടുക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. കോൺഗ്രസ് neriamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ മിന്നുന്ന വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കാനും ലഹരിവിരുദ്ധ സദസ്സും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. IT യുഗത്തിന്റെ കാലഘട്ടം അതിവേഗം മുന്നോട്ടു പോകുമ്പോൾ മാതാ പിതാ ഗുരു ശ്രേഷ്ഠത കുട്ടികൾ കുറച്ചു കാണരുത്. സ്കൂൾ, കോളേജ് വിദ്യാഭ്യാസ ഉയർച്ചയെയും യൗവനത്തെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾ നമുക്ക് ചുറ്റിനും ഉണ്ടാകും. ലഹരി ഉപയോഗവും സമൂഹത്തിന് മുകളിലൂടെ സഞ്ചരിക്കാനും പ്രേരകമാകുന്ന ഘടകങ്ങളെല്ലാം വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞ് തിരസ്കരിക്കണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി വിദ്യാർത്ഥി സമൂഹത്തോട് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ്, kothamangalam block president Shameer Panakkal, Kavalangad panchayat മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PC George, block ഭാരവാഹികളായ KJ Boban, Jose Sabitha, Ameer Ali, Lino Thomas, panchayat അംഗങ്ങളായ ജിൻസിയ ബിജു, ജിൻസി മാത്യു, മണ്ഡലം ഭാരവാഹികളായ AP Sabu, Dibu MV, Joy Varghese, VP George, Aji Karappanakkal, Shaji Koovakkattil, MS Razak, Eldhose Plakkudi തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടിലെ കുട്ടികൾ കൂടുതൽ മികച്ച മാർക്ക് വാങ്ങി ജയിക്കുമ്പോൾ അതോടൊപ്പം നിന്ന് സന്തോഷിക്കാനും അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകാനും ഏതൊരു പ്രസ്ഥാനത്തെയും കാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരുപടി മുന്നിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സാമൂഹിക പ്രതിബദ്ധതയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഇതൊരു സാമൂഹിക ഉത്തരവാദിത്തമാണ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. മുമ്പുണ്ടായിരുന്നതുപോലെയല്ല ഇന്ന് പഠന അവസരങ്ങളും സാധ്യതകളും സാഹചര്യങ്ങളും. അത് നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തിയ ആളുകളാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു കുട്ടിയും ഈ നാട്ടിലില്ല. അതുതന്നെയാണ് നമ്മുടെ അഭിമാനം, നാളെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രതീക്ഷ. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താതെ നേര്യമംഗലത്തുകാരെ ഈ പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള ആളുകൾ പിറകോട്ട് പോവുകയാണെങ്കിൽ നമ്മളൊരല്പം കുഴപ്പത്തിലാണ്. എന്നാൽ അതല്ല, എല്ലാ വിഷയങ്ങൾക്കും എ+ മാർക്ക് വാങ്ങുന്നു. എ+ മാർക്ക് എന്നൊക്കെ പറയുന്നത് മുമ്പ് ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും.